ഗൈസ്, ഞാനിങ്ങനെ വെറുതെ കുത്തിരുന്നു എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ. നമ്മളവിടെ കുറേ കൃഷികളുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ ഐറ്റംസും എൻ്റെ പുരയിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കത് കാണിച്ചു തന്നാലോ? ഏ ഇതൊക്കെ ചിലപ്പം വെട്ടി മുറിച്ച് പോയാൽ പിന്നെ ഇതൊന്നും കാണാനാവില്ലല്ലോ. അപ്പം നമ്മൾ ചെറിയൊരു അങ്ങനത്തെ വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വെറുതെ ഇങ്ങനെ അവിടെ കുത്തിരുന്നിട്ട് ഓർമ്മ വന്നതാണ്. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മൾ നമ്മളെ പുരയത്തെ എന്താ നാച്ചുറൽ കൃഷികളും സാധനങ്ങളും കാണിച്ചു തരാൻ പോവാണ്. ഇന്നത്തെ പരിപാടി അതാണ്, വേറെ ഒന്നുമില്ല. ഇന്ന് മെയിൻ ഇത്. പിന്നെ പിറ്റേ പിന്നെ ഒരു ദിവസം നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പം ഇന്ന് ഉപ്പുണ്ടാക്കിയ കുറേ കൃഷികൾ അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുവിധ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ hello hi, welcome back to my channel zero seven vlogs. നമ്മളെല്ലാം നമ്മളെ പിന്നെ അസാർ വ്ലോഗ് ആയിരുന്നു. അസാർ വ്ലോഗ് നമ്മൾ മാറ്റി സീറോ സെവൻ ആക്കി. നമ്മളുടെ മൊത്തത്തിൽ സീറോ സെവൻ ആണ് നമ്മൾ. അപ്പോൾ സീറോ സെവൻ ആക്കാൻ കാരണം എന്താ വെച്ചാൽ അതൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മളുടെ നാച്ചുറൽ സസ്യങ്ങൾ അങ്ങനെയല്ല പറയുക, അത് കാണിക്കല കേട്ടോ ഇന്നത്തെ പരിപാടി. അപ്പോൾ പോയി നോക്കിയാലോ? അപ്പോൾ എണീക്കലോ ഇവിടുന്ന്? ഇപ്പോൾ ഇവിടുന്ന് എണീക്കണം. അപ്പോൾ ഇവിടുന്ന് തുടങ്ങാം. കുറേ സാധനം കാണിക്കാണ്ട് എത്ര മിനിറ്റോടെ കൊള്ളുന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. സംഭവം ഇതൊന്ന് തീരുമെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിനത്ര സാധനങ്ങളുണ്ട്. സംഭവം this is my home. ഇതാണ് നമ്മ ഹോം. ഇവിടെ എല്ലാ തുളസി ഇതാ തുളസി ഇതാക്കണ ഇതാക്കണം. നമ്മളെ കുരുമുളക് ഇതാട്ടോ, കുരുമുളക്. ഇത് നമ്മളെ മാ മാവ് ഒരു ഒരു മോഡൽ മാവ്, അതിന്മേലൊരു മുല്ലുണ്ട്. അതിൻ്റെ നേരപ്പുറത്ത് വേറെ മാവ് പൂത്തക്കണ്. ഇത് നമ്മളെ കഴുങ്ങ്. പിന്നെ ഇതാക്കണ ഇത് പയോ ഇതാ പൂവനോ വേറെ ഇതാണ്. കരിവേപ്പില ഇതാക്കണതാ, കരിവേപ്പില ഇതാക്കണ. ഇത് മഞ്ഞൾ. പിന്നെ വേറെ എന്താ കുരുമുളക് ഇല്ലാത്ത ഒറ്റ മരം ഉണ്ടാവില്ല, എല്ലാത്തും കുരുമുളക് ഉണ്ടാവും, കണ്ടില്ലേ. പിന്നെ ഇതാ ചക്ക, നമ്മളെ ചക്ക ജാക്ക് ഫ്രൂട്ട്. ഇങ്ങനെ സാധനം ഇവിടെ തീരൂല, അതിനകത്തുണ്ട്. കുരുമുളക് എല്ലാത്തും ഉണ്ടാവും കേട്ടോ. അതാണ് കുരുമുളക്. ഇതെന്തേത്താന്ന് ഉപ്പനോട് തന്നെ ചോദിച്ചു നോക്കണോ. പിന്നെ ആ തെങ്ങ് തെങ്ങ് പിന്നെ പറയണ്ടല്ലോ, അതാ പുളി ഇതാക്കണ. പിന്നെ വേറെ എന്തേത്താ അടുത്ത് അങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് നമ്മളെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ കഴിഞ്ഞാൽ ഇത് വേറെ എന്തോ ഒരു സാധനമാണ്, എന്തേത്താന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഇവിടെ ദാ മാവ്, അടുത്ത മാവ് ഇതാക്കണ. ഇത് നമ്മളെ മറ്റേ ഇത് എന്ത് നമ്മളെ കുറ്റിച്ചക്ക, കുറ്റിച്ചക്ക നമ്മളിങ്ങോട്ട് പറയൽ. അത് ചേമ്പ് ഇതാക്കണം, ഇവിടെ ചേമ്പ് ഇതാക്കണ. പിന്നെ ഇത് നമ്മളെ കുട്ടി തെങ്ങ്, ചെറിയ തെങ്ങില്ലേ വലിപ്പം വെക്കാണ്ട് ഉണ്ടാവണേ അത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ വേറെ അങ്ങോട്ട് അങ്ങോട്ട് പോകണം കുറേ സാധനം. ഇത് നമ്മളെ ഈന്ത് ഇതാക്കണ.
പിന്നെ ഇത് നമ്മളെ നീണ്ടി, ഒരു ഇതെല്ലാത്തിൻ്റെ പേര് എനിക്കറിയാം കേട്ടോ. നമ്മളെ നീണ്ടില്ല, നീണ്ടി ഇതാക്കണം, അതിൻ്റെ അതിൻ്റെ സാധനം കേട്ടോ, അതിൻ്റെ എല്ലാം ഇതാക്കണം. നീണ്ടി നീണ്ടി അതിൻ്റെ ഇടയ്ക്കൊക്കെ നീണ്ടിണ്ട് കേട്ടോ. ഇത് മറ്റേ കൂവ, നമ്മളെ കൂവ കേട്ടോ. ഈ കാണുന്നത് നമ്മ കൂവ, മറ്റേ കൂവത്തളി കളിക്കാനല്ലേ കൂവപ്പൊടി എന്ന് പറയുന്ന സാധനം കേട്ടോ അത്. പിന്നെ പിന്നെയുണ്ട് പിന്നെ അത് നീണ്ടി, ഇത് നീണ്ടി, ഇതെന്താ, ഇത് വേറെന്താന്ന് തോന്നുന്നു, കണ്ടിക്കാത്താന്ന് തോന്നുന്നു, കണ്ടിക്കാത്താണോ എന്തോ സാധനമാണ്. ഇതെന്താ എനിക്ക് ഓർമ്മയില്ല, കറക്റ്റ് കമൻറ്റ് ചെയ്യുക. ഒരു തെങ്ങ് തൈ ഇനി അവിടെ വെച്ചിക്കണ ഉണ്ടായി വരുന്നുണ്ട്, കാണുന്നുണ്ടോ? അതാ അത് ഓക്കെ. ആ പിന്നെ നമ്മളെ മുരിങ്ങക്കായ്, മുരിങ്ങക്കായ് ഉണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വരികയാണ്. ഇവിടുത്തെ തീർന്നിട്ടുണ്ടാവില്ല, നമ്മൾ കാണുന്നത് മാത്രം എടുക്കണത്. പിന്നെ ഇതാക്കണം നമ്മളെ ഇത് സപ്പോട്ട, സപ്പോട്ട കഴിഞ്ഞാൽ പിന്നെ ദാ ഇത് നമ്മളെ നാരങ്ങ കേട്ടോ, നാരങ്ങ, ചെറുനാരങ്ങാണ് ഇത്. നമ്മളെ ചെറുനാരങ്ങയൊക്കെ ഉണ്ടായാലുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഇത് എന്തായിരുന്നു, ആപ്പിൾ ചാമ്പക്ക, ആപ്പിൾ ചാമ്പക്കാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു മരം കണ്ടോ മേലോട്ട് പോണേ, ഇത് ഇത് ഇതണ്ട, ഇത് നമ്മളെ റംബൂട്ടാനാണ്. റംബൂട്ടാൻ ഞാൻ അപ്പുറത്താണ് പോകാൻ കാണിച്ചു തരാം. മീനിൻ്റെ ഉള്ളിൽ വേറെ എന്തോ ഉണ്ടോ നോക്കട്ടെ. ഈ ചക്ക ഇതൊക്കെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, എല്ലാ സാധനവും ഇഷ്ടം പോലെ ഉണ്ട്. പുളിയൊക്കെ ഇതാക്കണ, പുളിയൊന്നും ഇതുവരെ ഉണ്ടായില്ല കേട്ടോ. ആ പിന്നെ ഇത് നമ്മളെ ഇതാട്ടോ, മറ്റേ എന്താ എന്താ ഏലങ്കായോ കറാമ്പട്ടൻ്റെ ടേസ്റ്റുള്ള അതാണ് കേട്ടോ. അത് നമ്മളെ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളിതാണിത് ആപ്പിൾ ജാമ്പ് കൈമൽ ഉണ്ടായാലുണ്ട്, റംബൂട്ടാൻ ഇതുവരെ ഉണ്ടായില്ല കേട്ടോ. പിന്നെ this is my ഗാഡി. നമ്മൾ അസാർ വ്ലോഗ് അതിന് ആദ്യം ഉണ്ടായാൽ അസാർ വ്ലോഗ് നമ്മൾ മാറ്റി ZERO SEVEN ആക്കി. This is my ഗാഡി, this is my ഗാഡി, this is my ഗാഡി, this is my ഗാഡി, this is brother ഗാഡി. പിന്നെ അതങ്ങനെ അങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാ ഇത് നമ്മളെ ഒളർമാങ്ങാണ്, ഒളർമാങ്ങ കേട്ടോ. ഒളർ ഇത് റയർ സാധനമാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു പൂള ഞാൻ കാണുന്നുണ്ട്, ഒരു പൂള ഞാൻ കാണപ്പെടുന്നുണ്ട്. ഇതാ പൂള ഉണ്ടോ, പൂള ഉണ്ടോ, അതാ പൂള, പൂളൻ്റെ കൊമ്പാണ് ഇതാ ഇവിടെ ഇവിടെ വന്നത്, ഇത് നിൽക്കുന്നത് ഈ പൂളൻ്റെ കൊമ്പാട്ടോ പൂള. പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ വായ, വായ പിന്നെ പറയാനില്ല. പിന്നെ ഇതാക്കണ നേരപ്പുറത്ത് ഇതാക്കണം നമ്മളെ പയറ് ബുദ്ധിയായിട്ട് വന്നിട്ട് കാണുന്നുണ്ടെന്തോ പയർ, പയറിൻ്റെ അവിടെ എന്തൊക്കെയൊക്കെ ഉണ്ടാവും. ഇതാ ഇത് നമ്മളെ ഏത് നമ്മളെ വലിയ മുളക്, ബടാമുളക് കണ്ടില്ലേ, ഒക്കെ ഭയങ്കര സെറ്റപ്പ് തന്നെ ഉണ്ടാക്കുക. പിന്നെ ഇത് ഇതെന്താ കണ്ടിക്കാതെ ആ സാധനം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതിൻ്റെ ഇല കാണിച്ചിട്ട് ഇതെന്താ നിങ്ങൾ തന്നെ പറഞ്ഞേ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ പയർ ഇതാക്കണം. പയർ പയർ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെയുണ്ട് കർമൂസ ഇതാക്കണം. കർമൂസ വേറെ ഉണ്ട് കേട്ടോ. കർമൂസന്റെ മരം ഇതാക്കണ ആടുണ്ട് ഇതാണല്ലോ. കർമൂസന്റെ മരം കാണിച്ചു തരാം. കർമൂസ ഒക്കെ പൊട്ടി പൊളിഞ്ഞതാണ്. കർമൂസ ഇതാക്കണ ആടെ കാണുന്നുണ്ടോ? ദാ ഇത് കർമൂസ ഉണ്ട് കേട്ടോ. കർമൂസ ഉണ്ട്. അപ്പോൾ ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ മുളകളില്ലാത്ത ഒറ്റ മരം നമ്മളുടെ ഉണ്ടാവില്ല. ഇത് നമ്മളെ ഇതന്നെ വലിയ മുളക്, പച്ചമുളക്. പിന്നെ ആ കർമൂസ അവിടെ ഉണ്ടാക്കിന്. മുള മുളക് ഞങ്ങൾ സ്ഥിരം വരുമാന മാർഗമാണ് ഉപ്പയുടെ. അത് പിന്നെ എല്ലാത്തും ഉണ്ടാവും. ഇത് പൂള. പിന്നെ നമ്മളെ തേങ്ങ എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ ആ കഴുങ്ങ് കഴുങ്ങുണ്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകാനതാ ചേ ചേന. ആ ചേനതാ പഠിച്ച റബ്ബേ, ചേനതാക്കണം ഉമ്മ. ചേനുണ്ട്. പിന്നെ ചേന കഴിഞ്ഞാ ചേന കഴുങ്ങുതാ. പുതിയ കഴുങ്ങുകളൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പ് തന്നെ. അതിന് നേരെ അപ്പുറത്ത് ഇതാക്കണ ചെയ്ത് ഏത് നമ്മളെ എന്താ അതിൻ്റെ പേര് ചെമ്പരത്തി. ചെമ്പരത്തി. ഇവിടെ ഇതാക്കണ വേറെന്തോ സാധനം, ഇതേതാ എന്തോ ഒരു പുളിയാണ്. പിന്നെ ഇങ്ങനെ വന്നാൽ ഇതാ ചീര ഇതാക്കണ ചീര. ആ ഉണ്ടല്ലേ, ചീര ഇതാക്കണ. ഇല്ലാത്ത സാധനം ഇവിടെ ഇല്ല. ഇനി ഇതിൻ്റെ മേലോട്ട് അതാ ഇമ്മല ഇത് വെറ്റിലാണ്. ഇത് മുളകല്ല കാണുന്നത്. ഈ കാണുന്നത് മൊത്തം വെറ്റില. ആർക്കോ മാണെ പറിച്ചുകൊണ്ടുപോയിക്കോളിട്ടോ. അങ്ങനെ ഇത് ഇത് കുരുമുളക് ഇതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഈ കാണുന്നതാ ഇത് വെറ്റിലാണ്. വെറ്റില വെറ്റിലാണ് വെറ്റിലാണ് ഈ കാണുന്നത്. മേത്തിൽ വരെ കങ്ങ് കങ്ങിന് ഏറ്റവും മേത്തൽ അടക്ക ഉണ്ടാക്കിന് അടക്ക നിലത്ത് വീണുങ്ങാന് കായ് വേറെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വരികയാണെങ്കിൽ ഇനിയുണ്ട്, കഴിഞ്ഞില്ല കേട്ടോ. ഇത് നമ്മളെ വിറക് പോരാണ്. പിന്നെ ഒക്കെ പിന്നെ നമ്മൾ കാണിച്ചു തരാം. ഇതാ പിന്നെ നിങ്ങളെ വരികയാണെങ്കിൽ ഇതാക്കണം. ഇത് നമ്മളെ ഇതേതാ നമ്മുടെ ഇതിൻ്റെ പേരെന്താ? ഇനി പേര് മറന്നുപോയി ഗുയ്സ്. ഇത് നമ്മളെ കറ്റാർവായ കേട്ടോ. കറ്റാർവായ സംഭവം വീഡിയോ പൗസ് ചെയ്ത് പേര് കിട്ടാൻ വേണ്ടിയിട്ടേ. പിന്നെ നമ്മൾ നാളികേരം താഴത്തുണ്ട്. പിന്നെ ഇതാക്കണ ഇങ്ങനെ ഉണ്ടാവുക തന്നെ വലിയ കങ്ങുതാ. ഇവിടെ എന്താ മാവ്, പിന്നെ മാവ്. ഇത് നമ്മൾ പറഞ്ഞത് തന്നെ നമ്മളെ എന്താ ഉണ്ടായി ഉണ്ടായി ആകാശത്തെത്തിക്കുന്നു. കുരുമുളക്, കറ്റാർവായ, പിന്നെ ഇത് നമ്മുടെ കഞ്ഞിക്കൂർക്കൽ. ഇത് പിന്നെയും നമ്മളെ കർമൂസ. ഇത് നമ്മളെ റോസാ കൊമ്പ്, സ്പെഷ്യൽ റോസാ കൊമ്പ്. ആ പൗത്ത റംബൂട്ടാൻ ഏടാണ്ടായി? പൗത്ത റംബൂട്ടാൻ ആകാശത്തോ? ആ ആ റംബൂട്ടാനല്ല, അന്തല്ലാത്തമ്മ പറഞ്ഞ്. ആ ഫ്രേഷൻ ഫുട്ടാണ്, ഫ്രേഷൻ ഫുട്ടാണ്, ഫ്രേഷൻ ഫുട്ട്. അത് ഫ്രേഷൻ ഫുട്ട്, ഫ്രേഷൻ ഫുട്ട് ഉണ്ടാക്കിന്. ഫ്രേഷൻ ഫുട്ട് അതിൻ്റെ മെത്തലുണ്ട് കേട്ടോ. അത് കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ കാണൂല. അതാ അതാ കാണ്ട് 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 കണ്ട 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 കണ്ട. അതാണ് ഫ്രേഷൻ ഫുട്ട്. ഇനി ഇങ്ങനെ അങ്ങോട്ട് വരാൻ റൊസാ കൊമ്പ് കണ്ടല്ലോ അല്ലേ? ഇത് നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ പേര്, എന്താ ഇതിൻ്റെ പേര്? മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്. പിന്നെ അതിന് ശേഷം എന്താ ഇത്? ഇത് നമ്മളെ നമ്മളെ ഇത് തലേ തേക്കണ താളി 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 ചെമ്പരത്തി ചെമ്പരത്തി ചെമ്പരത്തി. പിന്നെയും കങ്ങുമ്മൽക്ക് തന്നെ വന്നിട്ട് നമ്മൾ. പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ നമ്മളെ എന്തൊക്കെ ഉള്ളത്, ഇവിടെ നമ്മളെ കുറേ സാധനങ്ങളുണ്ട്, പലതും ഉണ്ട്. ഇതല്ല എനിക്ക് ഓർമ്മയില്ല ഇതിൻ്റെ പേരാണ് നമ്മളെ എന്താ ഇതിൻ്റെ പേര് മറന്നുപോയി. ഇത് മറ്റേ മരം കേട്ടോ, ഏതെന്നോ മാവ്, അതിൻ്റെ അരപ്പത്ത് മഹാഗണി, മഹാഗണി തന്നെയാണ് മക്കളെ പറയണ്ട. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വരികയാണ് കർമൂസ കണ്ട്. പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ ഇതാക്കണ ഇഷ്ടം പോലെ മുളകള്ളി, മുളകള്ളി കൊണ്ട് ഇവിടെ തല്ലുകൂടല. പിന്നെ ഏറെപ്പുറത്ത് ഇതാക്കണ നമ്മുടെ സ്വന്തം കവുങ്ങ് പിന്നെയും വന്നിക്കണ്. ഇത് ഇതാ തെങ്ങ് പുതിയ വരുന്നുണ്ട്, പുതിയതാക്കണ മറ്റേ ഇത് നമ്മളെ കർമൂസ അറിയുന്ന മറ്റേ കർമൂസ, വള്ളി കർമൂസ. ആ നമ്മളെ മറ്റേവനാ ഫാഷൻ അല്ല ഇത് പൊട്ടാമസ് സപ്പോട്ട ഏ അതുണ്ട്. പിന്നെ ഇവിടെ അഞ്ച് ചെറിയൊരു കുളവും ഇതൊക്കെ ആയിട്ട് നല്ല നമ്മളെ ഫൈറ്റർ മീൻ ഉണ്ട്. ഫൈറ്റർ മീൻസ് ഇതിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ ഇതാട്ടോ വാഹ, മണൽവാഹ, മണൽവാഹ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഇതുമുണ്ട്. ഏത് ഗൗര ഇതുണ്ടോ, കണ്ടോ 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 സാധനം ഏതാ കണ്ടോ, ഇങ്ങനെ വെച്ചാൽ കണ്ടോ കാണില്ല. അപ്പോൾ അതാണ് ഇത് നമ്മൾ ഇത് നമ്മുടെ എന്താ വരുന്നതെന്നോ, ഇത് നമ്മുടെ ഈ സാധനം കേട്ടോ, ഏതെന്നോ എലന്തങ്കായി എന്ന് പറയും ഉപ്പിലൊക്കെ ഇട്ടിട്ട്, അതാണിത്. പിന്നെ ഇത് ഇതാക്കണ കൊല ഉണ്ടായി കിടക്കണ നമ്മളെ സ്വന്തം ആണിപ്പൂവൻ അല്ല പൂവൻ, പൂവന് ഇതാണിത് പഴമാണ്. പിന്നെ അതിലങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല. അവിടെ എന്തോ സാധനം ഉണ്ടായി വരുന്നുണ്ട്, ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് നമ്മളെ എന്തെന്നോ മറ്റേ അരിനെല്ലിക്ക, അരിനെല്ലിക്ക അരിനെല്ലിക്കയാണ്. പിന്നെ അവിടെ കുറച്ച് ചെടി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ വേറെ ഉണ്ട്, അത് നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അതാ ഈ കാണുന്ന മാവുമ്മൽ മാങ്ങ ഫുള്ള് ഉണ്ടാകണം കേട്ടോ. ഇത് നമ്മളെ നാട്ടുമാവാണ്. നാട്ടുമാവ് ഇത് ഈ കാണുന്നത്, ഈ കാണുന്ന ഇത് ഇങ്ങനെ പൊട്ടി ഉണ്ടായി ഇതായി ഉണ്ടായി വരുന്നത് ഇത് നമ്മളെ പുളർമാങ്ങ തന്നെയാണ്. ഇത്യാദി സാധനം മൊത്തം ഇവിടെ നീൻ്റെ ഉള്ളിൽ പറയാൻ വിട്ടുപോയ പല സാധനം ഉണ്ടാവും. ഏ അങ്ങനത്തെ ഐറ്റംസ് കുറേ വേറെ ഉണ്ടാവും. അവിടെ മാ ഇത് കുറേ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഇപ്പോൾ പുറത്തേത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ. ഇനി ഉള്ളോട്ട് കയറുകയാണെങ്കിൽ പലതും കാണാനുണ്ട്. ഇപ്പം കാണിച്ചു തരുന്നില്ല, അത് പിന്നെ കാണിച്ചു തരാം. ആ പൂത്തി അവിടെ ഉണ്ട് കേട്ടോ, പൂത്തി ഇതാക്കണം, പൂത്തി ഇല്ലാത്ത പോലെ ആയി പോകണ്ടതാ. പൂത്തി ഇതാ, പൂത്തി അവിടെ ഉണ്ട്. ഒരുവിധം എല്ലാ സാധനവും ഇവിടെ റെഡിയാ. എന്നാലോ കണ്ടോ ഇതൊക്കെ ഏതാ നിയമൽ ഫുള്ള് ഇതുണ്ടാകലുണ്ട് കേട്ടോ. നമ്മളെ ആപ്പിൾ ജാമ്പൊക്കെ ഉണ്ടാകണതാട്ടോ. മുരിങ്ങക്കായ് മുരിങ്ങക്കായ് മുരിങ്ങക്കായ ഒക്കെ ഉണ്ടാകണ. ഏ പോർച്ച് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ഭാഗമായി നമ്മൾ ആടക്കതിൻ്റെ സംഭവം മെല്ലെ പറയാലോ, അപ്പം കേൾക്കില്ല. പോർച്ച് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച അങ്ങോട്ടായിനി. അപ്പോൾ പോർച്ച് ഞാൻ അങ്ങോട്ടിങ്ങനെ ഉദ്ദേശിച്ച് ഉണ്ടാക്കാൻ വെച്ചേരോ, ഉപ്പ പറഞ്ഞു കൃഷി പോയാൽ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ താൽക്കാലികമായി അതെന്താക്കി സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഈൻ്റെ ഈ മതിലിൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ പോർച്ച് ഉണ്ടാക്കാൻ വെച്ചു, അത് നടന്നില്ല. അപ്പോൾ അത് പാളി. അപ്പോൾ നിലവിലിപ്പോൾ ഒരു പായി വലിച്ചിട്ടിങ്ങനെ അതിൻ്റെ അടിയിൽ നമ്മളെ ഗാഡീസൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് നിലവിൽ. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഞാൻ നമ്മൾ പോയി ഇരുന്നിടത്തേക്ക് തന്നെ പോയി ഇരുന്നാട്ടെ, എന്നിട്ടാക്കാം പറഞ്ഞാൽ ബാക്കി. അപ്പോൾ പിന്നെയും നമ്മൾ ഇവിടെ തന്നെ എത്തി. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നേരം എനിക്ക് തോന്നിയതാ, ഇതൊക്കെ മുറിച്ചായിട്ട് പോയാൽ പിന്നെ നമ്മൾ കാണാനാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെക്കാൻ വിചാരിച്ചു, അതാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ ഒരു ഇതെല്ലാം ഞാൻ കാണിച്ചിരിക്കണമെന്ന് വിചാരിക്കുന്നത്. ഇത്രയും സാധനമൊക്കെ ഉള്ള നിങ്ങളുടെ ഏതെങ്കിലും പുര ഉണ്ടെങ്കിൽ കാണിച്ചിരുന്നു. ഇതിപ്പോൾ എൻ്റെ പുരൻ്റെ നടു കൂടിയ, പക്ഷെ എൻ്റെ പുരൻ്റെ പുര നടുവിലാണല്ലോ, അതിൻ്റെ സൈഡ് കൂടിയുള്ള പുര ചുറ്റണ്ടുള്ള കാണിച്ചു തരുന്നത് കാണിച്ചു തന്നത് കേട്ടോ. എന്താണ് സംഭവം? ഇതൊക്കെ ഉണ്ടായത് കൊണ്ട് കൊലായിലിരിക്കാൻ നല്ല സുഖമാട്ടോ. അതാണ് തീരെ വെയിലില്ല ഉണ്ടോ, ഇത് തീരെ ഇല്ല. പക്ഷെ അങ്ങോട്ടൊക്കെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നല്ല വെയിലുണ്ട്, കൊലായിൽക്കൊന്നും തീരെ വെയിലില്ല. സംഭവം നൈസാണ്. ഇത്രയൊക്കെ ഉണ്ടാക്കിയെടുക്കണ ഭയങ്കര പണിയല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ഇനി നമ്മൾ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഐറ്റംസ് ആക്കിയിട്ടു ഞാൻ എന്നിട്ട് വീഡിയോ ഇനി ചിലപ്പോൾ അടുത്ത കൊല്ലൊക്കെ ഉണ്ടാകുക, അതൊക്കെ എൻ്റെ ഭ്രാന്ത്. അപ്പോൾ എല്ലാവരും നോക്കി നോക്കി ചെയ്യാം. Bye bye.